നൂറനാട് പണയിൽ ദേവി ക്ഷേത്രത്തിൽ നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന് തുടക്കമായി. ആദരവും ഇതിന്റെ ഭാഗമായി നടത്തി. നൂറനാട് പണയിൽ ദേവി ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവത്തിനാണ് തുടക്കമായത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
വികലമായി വ്യാഖ്യാനിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്തുകൊണ്ട് അന്ധമായ വിശ്വാസത്തിലേക്ക് മനുഷ്യനെ നയിക്കുകയും അനാചാരങ്ങളിലേക്ക് മനുഷ്യനെ നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുമ്പോഴാണ് അത് സമൂഹത്തിന് ഹാനികരമായി തീരുന്നതും അതിനെതിരായിട്ടുള്ള വികാരം ഉയർന്നു വരുന്നതും അത്തരമൊരു ഘട്ടത്തിലാണ്. അപ്പൊ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉന്മൂലനം ചെയ്തുകൊണ്ട് വിശ്വാസത്തിന്റെ പിൻബലത്തോടുകൂടി, ആചാരപരമായ അനുഷ്ഠാനങ്ങളുടെ സഹായത്തോടുകൂടി ഒരു വ്യക്തിയുടെ ജീവിതത്തെ സംസ്കരിക്കാൻ അല്ലെങ്കിൽ വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം ഉൾപ്പെടെയുള്ള പ്രക്രിയയെ ശുദ്ധീകരിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് വിശ്വാസം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഉദ്ഘാടന സമ്മേളനത്തിൽ സാംസ്കാരിക പ്രവർത്തകനും ഗ്രന്ഥകർത്താവുമായ എ പി അഹമ്മദ് മുഖ്യാതിഥിയായി. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ആർ ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രകലകളിൽ നിന്നും ഉന്നത വിജയം നേടിയവരെ എൻ കെ പ്രേമചന്ദ്രൻ എം പി ആദരിച്ചു. സെക്രട്ടറി ജി സുരേഷ് കുമാർ, അനിൽ നൂറനാട്, ശ്രീനി പണയിൽ, അഡ്വക്കേറ്റ് മുരളി, ജി രാജൻപിള്ള, ആർ രാജേഷ്, മനോജ്, ബി മുരളീധരൻപിള്ള, നൂറനാട് വിജയൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.